Thiruvananthapuram Venjaramoodu കൂട്ടക്കൊലക്കേസിൽ തെളിവെടുപ്പിനിടെ ബോധപൂർവം ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ് പ്രതി അഫാൻ. പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫിന്റെ വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പിനിടെ പരസ്പര വിരുദ്ധമായിട്ടായിരുന്നു അഫാന്റെ മൊഴി. എലിവിഷം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനിടെ അഫാൻ ഇളയ മകനെ കൂടാതെ മറ്റ് നാലു പേരെ കൂടി കൊലപ്പെടുത്തിയെന്ന് പോലീസ് ഷെമിയെ അറിയിച്ചു. ഇതെല്ലാം നെഞ്ചുപൊട്ടുന്ന വേദനയോടെ കേട്ട ആ അമ്മ അഫാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ആദ്യം ചോദിച്ചത്. മകനെ കാണണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു.
മുഖത്തും ശരീരഭാഷയിലും യാതൊരു ഭാവഭേദവുമില്ലാതെ രണ്ടാം ഘട്ട തെളിവെടുപ്പിലും പോലീസിനോട് അഫാൻ കൊടും ക്രൂരകൃത്യത്തിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. അബ്ദുൾ ലത്തീഫിനെ കൊലപ്പെടുത്തിയത് കണ്ടതിനാലാണ് ഭാര്യ സജിതയെയും വകവരുത്തിയതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. മൃതദേഹത്തിന് സമീപമിരുന്ന് സിഗരറ്റ് വലിച്ച ശേഷമാണ് വീട് വിട്ടിറങ്ങിയത്. ഇതിനിടെ ഇവിടെ നിന്ന് കൈക്കലാക്കിയ മൊബൈൽ ഫോണും വീടിന്റെ താക്കോലും സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ചെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. അഫാനുമായി നടത്തിയ തെളിവെടുപ്പിനിടെ ഈ സാധനങ്ങൾ വീട്ടുപരിസരത്ത് നിന്ന് കണ്ടെടുത്തു. അഫാൻ പറഞ്ഞ മൊഴികളുമായി ബന്ധിപ്പിക്കുന്ന വിവരങ്ങൾ അബ്ദുൾ ലത്തീഫിന്റെ മൊബൈൽ ഫോൺ പരിശോധിക്കുന്നതിലൂടെ ലഭ്യമാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. കിളിമാനൂർ പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം Perumala യിലെ അഫാന്റെ വീട്ടിലെത്തി എതിരാളികളെ ആക്രമിക്കാനായി വാങ്ങി കരുതിയിരുന്ന ഒരു കിലോയോളം വരുന്ന മുളക് പൊടി കണ്ടെത്തി. പിന്നീട് സിഗരറ്റ്, എലിവിഷം, ചുറ്റിക, പെപ്സി, മുളക് പൊടി, ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. News eighteen Thiruvananthapuram.
പല രീതി.